ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിന്റെ അറസ്റ്റ്, നടൻ അജു വർഗീസും ജയിലിലേക്ക്. വെറുതെയല്ല, നടൻ അജു വർഗീസിനെ പോലീസ് വിളിപ്പിച്ചു. ഇതാണ് ചില മാധ്യമപ്രവർത്തകർ അജു വർഗീസ് ജയിലിലേക്കുമെന്നും മറ്റും പറഞ്ഞ് വാർത്തകൾ തട്ടിവിടുന്നത്. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് പറഞ്ഞുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുകൊണ്ടാണ് അജുവിനെ വിളിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിക്ക് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്താനാണ് അജുവിന് പോലീസ് നൽകിയ നിർദ്ദേശം. കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു DGPക്ക് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നടിയുടെ പേര് ഉപയോഗിച്ചത് തെറ്റാണെന്ന് മനസ്സിലാക്കിയതായും അത് തിരുത്തുന്നതായും വ്യക്തമാക്കി അജു വർഗീസ് നേരത്തെ മാപ്പ് ചോദിച്ചിരുന്നു. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ പേര് അജു വർഗീസ് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയെന്ന് ചൂണ്ടിക്കാണിച്ച് ജൂൺ 26-നാണ് DGPക്ക് പരാതി ലഭിച്ചത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്ന വിവാദങ്ങളിൽ നടിക്കൊപ്പവും ദിലീപിനൊപ്പവും ഉണ്ടെന്ന് സൂചിപ്പിച്ചാണ് അജു വർഗീസ് പിന്നീട് പോസ്റ്റിട്ടത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.